Hello friends, JEWEL PAUL MEDIAയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ അതിരൂപതയിൽ നിന്ന് മാതൃവേദിയിലെ അമ്മമാർ ടൂർ പോയിട്ട് അവിടെ എത്തി ആദ്യത്തെ ദിവസത്തെ കാഴ്ചകളാണ്. ആദ്യം തന്നെ നമ്മൾ ഫുഡ് കഴിക്കാനാണ് പോയത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ സൂ കാണാനാണ് പോയത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് കാണാൻ പോകുന്നത് കേട്ടോ.
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച കട.
ഇത് സൂവിൻ്റെ മുമ്പിലിരുന്നിട്ട് ഫോട്ടോ എടുത്തതാണ് കേട്ടോ. അത് കഴിഞ്ഞ് സൂ മുഴുവനും ചുറ്റി കറങ്ങണമല്ലോ എന്ന് വിചാരിച്ചപ്പോൾ നമ്മൾ ഇങ്ങനെ വണ്ടികളിൽ കുറച്ച് പേര് പോയി. ഞാനും വണ്ടിയിലാണ് പോയത്. അങ്ങനെ വണ്ടിയിലിരുന്നിട്ടാണ് അവിടുത്തെ വീഡിയോസ് മുഴുവനും നമ്മൾ സൂവിൽ കണ്ടത് കേട്ടോ. അടിപൊളി കാഴ്ചകളായിരുന്നു. നമുക്കൊരു വെറൈറ്റി അനുഭവങ്ങൾ തന്നെയായിരുന്നു അവിടെ ചെന്നപ്പോൾ കിട്ടിയത്. ഈ പ്രാവശ്യം ടൂറ് പോയപ്പോൾ ഞാനും മുജ്ജലും ജിസേജൊക്കെ ഒരുപോലത്തെ ഡ്രസ്സാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിന് മാച്ചായിട്ട് തന്നെയായിരുന്നു നമ്മുടെ മറ്റുള്ള ഫ്രണ്ട്സും ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ വീഡിയോസ് എടുക്കുമ്പോൾ നല്ല ഭംഗിയാണല്ലോ, റീൽസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളങ്ങനെ ഒരുപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ട് പോയത്. ഞങ്ങൾ വളരെയധികം ഹാപ്പി ആയിരുന്നു.
സിന്ധുവിനെ കാണില്ല.
സിന്ധു തിരിയടി.
ഒന്ന് പതുക്കെ തിരിയൂ. അയ്യോ ആ.
നമ്മൾ ചെറിയ തമാശകളും കളികളും ചിരികളും ഒക്കെ ആയിട്ടാണ് കേട്ടോ നമ്മൾ നമ്മുടെ യാത്ര തുടർന്നത്. അപ്പോൾ നമ്മളിങ്ങനെ കുറേ തമാശകളൊക്കെ പറയുന്നുണ്ട്. എന്നിരുന്നാലും നല്ല അടിപൊളി കാഴ്ചകൾ തന്നെയായിരുന്നു.
ആ വൈറ്റ് പീകോക്ക്. ആ കൊക്ക് കൊക്ക്.
പീകോക്ക് നമ്മൾ ഇവിടെ കൂടുതൽ ഇഷ്ടംപോലെ അതേ സമാധാനത്തിൽ പോവാ. 11:15 മോളെ, സമാധാനത്തിൽ പോവാ. നിങ്ങൾ കാണുന്നുണ്ടോ? വണ്ടിയിൽ കുറച്ച് കണ്ടില്ലെങ്കിൽ കുഴപ്പമില്ലേ? എല്ലാതും കണ്ടു. ഗോൾഡൻ അടുത്തത്.
ചേച്ചി നീങ്ങ.
ചേച്ചി നീങ്ങ. ഏത് ഗോൾഡൻ? സൺ കുണിയറാണ്. തത്ത തത്ത.
ഞാൻ മരുന്ന് എടുക്കണേ.
ഒരെണ്ണുള്ളോട്ടാ.
അപ്പുറത്ത് നോക്കാം.
മുരുക മുരുക. ദേ ഇവിടെ കൊറേ ഉണ്ടെടി. ഇതേ ഒന്നല്ലട്ടാ, അത് ഒറിജിനലാ. തട്ടി അങ്ങോട്ട് തക്കില്ലല്ലേ? ഓ ആഹാ, ഇങ്ങോട്ട് വാ. ഓ
അതിനെ കിട്ടണില്ല.
അതിന് മൂട് മാത്രമേ കിട്ടണുള്ളൂ കേട്ടോ. ആ വരണ്ട് വരണ്ട് വരണ്ട്, തിരിച്ച് വാ ചേട്ടോ ചേച്ചി. ആ ആ പൊത്തിന്റെ ഉള്ളില് ഗൊറിയില ഉണ്ട് കേട്ടാ, പക്ഷെ കാണാനില്ല, അതിന്റെ ഉള്ളില് പോയി. ചിരിച്ചാ ഗ്ലാസ് തുടച്ചിട്ടില്ല വരുന്നു.
അതിന്റെ തൊലിക്ക് എന്താ കട്ടിന്ന് നോക്കായിരുന്നു.
ഇനി ഇറങ്ങൊന്നും വേണ്ടടി.
കരടിക്കുട്ടി.
അപ്പുറത്ത് വേറെ 170. അത് മറ്റേ മ്ലാവ്, അതാണ് ഒരു മനുഷ്യൻ.
ആ ഈ മാൻ നമ്മളെന്താ പറയാ? കലമാൻ. കലമാൻ.
കലമാനല്ലാണ്.
കലമാൻ വേറെ.
ലാസ്റ്റ് ഉണ്ടെന്ന്.
ഉണ്ടാവും. ബാഹുബലി ബൈസന.
ചാടൂറ്റങ്ങളില്ല.
വീണാലും പൊത പൊത നല്ല ഇരിക്കണേ. കാണ്ടാമൃഗത്തിന്റെ പോയെന്ന് പറയില്ലേ, ഇതാണ് സാധനം. കാണാനും വൃത്തിയില്ല.
2000 കിലോ വരെ വെയിറ്റ് വരുന്നു.
ಇದು ಕಾಜಿರಂಗ ಇಂದ.
ಕಾಜಿರಂಗ ಅಸ್ಸಾಮಿಂದ. ಅಲ್ಲಿ ಕಾಣಿಸ್ಕೊಳ್ಳುತ್ತೆ.
ಬಟ್ ಇದು ಹಾರ್ನ್ ಇಲ್ಲ ತೆಗ್ದ್ಬಿಟ್ಟಿದ್ದಾರೆ.
ಅದು ಕಟ್ ಮಾಡಿ ಇದನ್ನು ಬೇರೆ ಬೇರೆ ಸಪ್ರೇಟ್ ಡಿವರ್ಸ್ ಡಿವರ್ಸ್.
ತಲ್ಲುಡಿട്ടാവും.
First left snake parking last 5 minute time ಹಿಂಗೆ ನೇರ
സ്നേക്ക് നമ്മുടെ
ಫೇವರೇಟ್.
ಇದು ಒಳ್ಳೆ ಕಾರ್ಪೆಟ್ ತರ.
അവന്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാണ്ടല്ലോ.
കടിച്ച് കീർത്തിന്നു.
പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാന്ന് പറയില്ലേ.
കരിമ്പുലി നിൽക്കണത്.
അവിടെ നടക്കാട്ടാ, നമുക്ക് അഞ്ചാൾക്കാരെ കൊണ്ട് എടുപ്പിക്കാം. ആ കുട്ടിനെ കൊണ്ട് എടുപ്പിക്കാം. ഇവിടുന്ന് അങ്ങോട്ട് നടക്കണത് എടുത്താ പോരെ? Walking video.
ആ.
അമ്മേ.
ജിറാഫ്.
ആ യൂട്യൂബ് ഞങ്ങളൊക്കെ കിട്ടാനാ പൂർവ.
സൂവിലത്തെ വിശേഷങ്ങളിവിടെ കഴിഞ്ഞു. ഇനി ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ കൊട്ടാരം കാണാനാണ് പോകുന്നത്. നെക്സ്റ്റ് വീഡിയോയിൽ അത് കാണാം കേട്ടോ.